ഇപ്പൊ ഈ പിന്നെ BJPക്കാരുടെ ടീം ഈ മോദിനെ കൊണ്ടുപോയിട്ട് ഒരു ദൈവിക രൂപം നൽകാനുള്ള ഒരു ശ്രമം നടത്തിയത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവും. ഇത് ആപ്പ് പാർട്ടിക്കാരാണ് ഈ സംഗതി വെളിച്ചത്ത് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇതാരും അറിയൂല. അതായത് യമുന നദിയുടെ തീരത്ത് ഈ എലക്ഷൻ, ബീഹാറിൽ ഇപ്പൊ എലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇനി എലക്ഷൻ അടുക്കുമ്പോഴാണ് ജനങ്ങളെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഈ മോദി എന്ന പനോത്തി സന്യാസ നാടകം കളിക്കാം. നിങ്ങൾ തന്നെ ആ മറ്റേ ഒരു ക്രോണോളജി നോക്കിയേ. അതായത് ഏതൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ഈ ഒരു വ്യക്തിക്ക് ഒരു സന്യാസത്തിന് പോകുന്ന ഒരു പരിപാടി ഉണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ഇവിടെ എന്താണ് ഈ കേരളത്തിന്റെ അറ്റത്തൊരു സ്ഥലമുണ്ടല്ലോ, വിവേകാനന്ദ സ്വാമി അങ്ങനെ ആരൊക്കെ വന്ന് ധ്യാനത്തിലിരുന്ന എന്തൊരു സ്ഥലം, അവിടെ പോയിട്ട് മൂപ്പര് സന്യാസം ഇരുന്നൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഭയങ്കര കവറേജ് ആയിരുന്നു. 19 ക്യാമറമാന്മാരും ഡ്രോണും ഹെലികോപ്റ്ററും ഒക്കെ ആയിട്ടാണ് പോയത്. ആ സന്യാസ നാടകം കളിച്ചതോട് കൂടിയിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് ജയിച്ചു. എങ്ങനെ ജയിച്ചു? കാരണം ഈ ശ്രദ്ധ തെറ്റിക്കലാണ്. ജനങ്ങളൊക്കെ കൂടി ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കല്ലോ, ആ ഇയാളിതാ സന്യാസത്തിന് പോയി അത് ഇതൊക്കെ പറയുമ്പോ ബാക്ക്ഗ്രൗണ്ടിൽ അമിത്ഷാ പണിയൊപ്പിച്ചു വെക്കും. അമിത്ഷാ കൃത്യമായിട്ടൊക്കെ തരികട ചെയ്ത് അവിടെ റെഡിയാക്കി വെക്കും. എന്നിട്ട് ഒരൊറ്റ ജയിക്കലാണ്. അതുപോലെ തന്നെയാണ് പല ഇലക്ഷൻ വരുമ്പോഴും പിന്നെ ഹിമാലയത്തിൽ പോയി ഗുഹയുടെ ഉള്ളിലിരുന്ന് വേറെ എവിടെയൊക്കെ പോയിട്ട് ഇരുന്ന് എന്നൊക്കെ പറഞ്ഞ കുറേ നാടകം കളിക്കും, സന്യാസ നാടകം എന്ന് പറയും. അതേപോലത്തെ നാടകം ബീഹാർ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നടക്കുകയാണ്. പക്ഷെ ഇവിടെ യമുന നദി അതിൽ ഭയങ്കര ടോക്സിക് ആണ്. കാരണം മാലിന്യമാണല്ലോ യമുന നദിയിൽ. അത് ചില മാലിന്യം കാണാം, ചില മാലിന്യം കാണാനും പറ്റൂല. കാരണം ടോക്സിക് ആയിരിക്കും, കെമിക്കൽസ് ആയിരിക്കും. കാരണം ഒരുപാട് ഫാക്ടറികളിലെ മാലിന്യം തള്ളിട്ടേ. അപ്പൊ എന്ത് ചെയ്ത് എന്നാ നാടകം കളിക്കുമ്പോഴാണ് യമുനാ നദിയിൽ കുളിച്ചെന്ന് കാണിക്കണല്ലോ. യമുനാ നദിയിൽ ദാ മോദി മുങ്ങി താഴുന്നു മുങ്ങിപ്പൊന്തുന്നു എന്നൊക്കെ പറഞ്ഞൊരു ഒരു നാടകം കളിക്കാൻ വേണ്ടിട്ടേ. പക്ഷെ യമുനാ നദിയിൽ മുങ്ങാനും പറ്റൂല, കാരണം മാലിന്യമാണ്, ടോക്സിക് ആണ്, വിഷ പദാർത്ഥങ്ങളാണ്. അപ്പൊ എന്ത് ചെയ്ത്? അപ്പൊ ചെയ്ത ഒരു സുപ്രധാനമായ നാടകമാണ് ഇത്. വീഡിയോ ആണ്, ആപ്പ് പാർട്ടിക്കാർ വീട് തന്നെ കാണിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഫോട്ടോ കാണിക്കണം, അപ്പൊ തന്നെ കാര്യം മനസ്സിലാവും. ഇതാണല്ലേ യമുനാ നദിയാണ് ഇവിടെ വലതുഭാഗത്ത് കാണുന്നത്. മുഴുവൻ ടോക്സിക് ആണ്. മഴക്കാലത്ത് മാത്രമാണ് കുറച്ച് ഈ രൂപത്തിൽ കാണുക, മഴക്കാലം അല്ലെങ്കിൽ ഇവന് പോയി കാര്യം. ഇപ്പുറത്ത് കണ്ടില്ലേ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ഉണ്ടാക്കിക്കണേ, കണ്ടുണ്ടാ? ഇടതുഭാഗത്ത് നല്ല ഫിൽട്ടറൊക്കെ ചെയ്ത്. എന്നിട്ട് ഈ വെള്ളം പോലും ഈ യമുന നദിയിലല്ല, വേറെ എവിടുന്നോ കുന്നുംപുറത്തോ എവിടുന്നോ ഗംഗാ നദി അപ്പുറത്ത് എവിടെയോ ദൂരത്ത് കൂടെ പോകുന്നുണ്ട്. അതിന്റെ ഒരു കൈവഴിയായിട്ട് ഒരു പുഴ പോകുന്നുണ്ട്. ആ പുഴയിലത്തെ വെള്ളം വലിയൊരു പൈപ്പിൽ കൊണ്ടുവന്ന് അത് വലിയ ഫിൽട്ടറിംഗ് പ്ലാന്റിൽ കൊണ്ടുവന്ന് ഫിൽട്ടർ ചെയ്ത് കുടിവെള്ളമാക്കി മാറ്റി ആ വെള്ളമാണ് ഈ ഒരു ഇടത് ഭാഗത്ത് കാണുന്ന ഈ ഒരു കുളത്തിൽ ഒഴിക്കുന്നത്. പക്ഷെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് യമുനാ നദിയുടെ തൊട്ടടുത്താണ്. യമുനാ നദിയുടെ വെള്ളം ഒരിക്കലും ഒരു ഉറവായിട്ട് പോലും കിട്ടില്ല. കാരണം അത് ഒരു പ്ലാസ്റ്റിക് പോണ്ട് പോലെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം പോലെ നിറച്ച വെള്ളം അവിടെ നിൽക്കും. അപ്പൊ അതാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. ഇതിലാണ് മോദി കുളിക്കുക അല്ലെങ്കിൽ മുങ്ങി പൊന്തുക. എന്നിട്ട് അത് ക്യാമറമാരുമാരോ ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേക ആംഗിളിൽ 19 ക്യാമറമാർ ചുറ്റും നിന്നിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കും. എന്നിട്ട് ഇന്ത്യ മൊത്തം പ്രചരിപ്പിക്കും, മോദി സ്നാനം ചെയ്യുന്നു, സന്യാസം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടി ഒരുപാട് തന്ത്രം പണി കഴിഞ്ഞ പ്രാവശ്യം പണിത പോലെ തന്നെ. എന്നിട്ട് ഈ തന്ത്രത്തോടു കൂടി ഇപ്പൊ ഇത്രയും കോടികൾ ചെലവാക്കുമ്പോൾ തീർച്ചയായിട്ടും ആ എലക്ഷൻ ജയിച്ചിരിക്കും, സംശയം വേണ്ട. അത്രയൊക്കെ ഉള്ളൂ ഈ എലക്ഷൻ എന്ന് പറയുന്നത്. എന്നിട്ട് അപ്പോ അമിത്ഷാ അവിടെ തന്ത്രം ഒപ്പിച്ച് വെക്കും. ഇയാളൂടെ കുളിച്ച് വലിയ സന്യാസ നാടകം കളിക്കുമ്പോ അവിടെ അമിത്ഷാ കൃത്യമായിട്ട് എല്ലാ കുതന്ത്രങ്ങളും തരികിടയും ഒപ്പിച്ച് വെച്ച് ഒരൊറ്റ ജയിപ്പിക്കലായിരിക്കും. അപ്പൊ ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ തെറ്റും, എല്ലാ വാർത്തകളും പിന്നെ ഇങ്ങോട്ടാവും. മോദി അവിടെ പോയി യമുനയിൽ പോയി കുളിച്ചു, മുങ്ങി കുളിച്ചു, സന്യാസമായി എന്നൊക്കെ ഗോദി മീഡിയകൾ ഇങ്ങനെ പമ്പ് ചെയ്യും ന്യൂസ്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി കേരളത്തിലെ എല്ലാ തീവ്രവാദി ചാനലും അത് ഏറ്റുപാടും. തീവ്രവാദികളും പിന്നെ നിരീശ്വരവാദികളും എച്ചിൽ മുസ്ലിങ്ങളൊക്കെ തന്നെ ആയിരിക്കും 24 അവേഴ്സും കാണിക്കുക. അപ്പൊ ജനങ്ങളുടെ ശ്രദ്ധ തിരഞ്ഞെടുപ്പിൽ നിന്ന് തിരിഞ്ഞു. ആ തിരിഞ്ഞതോട് കൂടിയിട്ടാണ് ഒറ്റയടിക്ക് ഒന്നിച്ച് മോഷ്ടിച്ച് വിഴുങ്ങുക ആ ഒരു ഇലക്ഷൻ തന്നെ. ആ തന്ത്രമാണ് ഈ പ്രയോഗിക്കുന്നത് എന്നതാണ് ഈ ഒരു വാർത്ത അവിടെ പറയുന്നത്. പിന്നെ മാക്സിമം ഷെയർ ചെയ്യാനാ പറയുന്നത്. കാരണം ഇത്രയും വലിയ വഞ്ചന, ഒരു കൃത്രിമ കോളം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ് കോടികൾ മുടക്കിയിട്ട് മോദിക്ക് മാത്രമായിട്ട്. മോദി ഇതിൽ മുങ്ങിക്കുളിക്കൽ കഴിഞ്ഞ് കയറിപ്പോയാല് പിന്നെ ഇത് ഫുൾ ഡിസ്മാൻഡിൽ ചെയ്യും, മണ്ണിട്ട് തൂർത്ത് മുമ്പത്തെ പോലെ കരാക്കി മാറ്റും. പിന്നെ അപ്പുറത്തുള്ള ആ ഫിൽട്രേഷൻ എന്തുണ്ടല്ലോ, വാട്ടർ പ്യൂരിഫൈയിങ് പ്ലാന്റ്, അതൊക്കെ അതേപോലെ തന്നെ ഊരിക്കൊണ്ടുപോകും. മോദിക്ക് വേണ്ടി മാത്രം കൊണ്ടുവന്നതാണിത്. അപ്പൊ ഇത് മാക്സിമം ഷെയർ എന്നാണ് പറയുന്നത്. BJP has been completely exposed in Delhi. ഡൽഹിയിലാണ് ഈ നാടകം കളിക്കാൻ ഉദ്ദേശിക്കുന്നത്, ബീഹാർ ഇലക്ഷന് തൊട്ട് മുന്നോടിയായിട്ട്. അപ്പൊ ലെഫ്റ്റ് സൈഡ് ഞാൻ പറഞ്ഞ ആർട്ടിഫിഷ്യൽ പോണ്ട്, കൃത്രിമ പിന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് മോദി അതിൽ വന്ന് കുളിക്കും, ഡ്രാമ കളിക്കും എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. എന്നാലോ ഇത് ഫുള്ള് യമുന നദിയിലാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് എന്റെ വീഡിയോ കവർ ചെയ്യുക എന്നാണ് പറയുന്നത്. Right side actual polluted unclean Yamuna.
അതായത് നിങ്ങൾക്കറിയാലോ, പുഴ മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, വായു മലിനീകരണം, പരിസര മലിനീകരണം, ഇതാണല്ലോ ആർച്ചാഭാരതം. അപ്പൊ പുഴനെ വെറുതെ വിടുക. അങ്ങനെ പുഴ മൊത്തത്തിൽ അഴുക്കാണ്, കെമിക്കൽസ് തത്തിക്കളിക്കാണ്, ശവങ്ങൾ ഒഴുകി നടക്കുകയാണ്. അപ്പൊ അതിലൊരു തരത്തിലും മോദി ഇറങ്ങൂലല്ലോ. അത് പിന്നെ സാധാ ഹിന്ദുക്കൾക്കുള്ളതാണ് ഈ യമുന പുഴ എന്ന നദി, ഇത് മോദിക്കുള്ളതാണ്. അപ്പൊ ഇത്രയും വലിയൊരു വഞ്ചന മുഴുവൻ ഇന്ത്യൻ ജനങ്ങളോട്, അതായത് ക്രിസ്ത്യാനികളോട് മുസ്ലിങ്ങളോടല്ല, ഹിന്ദുക്കളോട്. ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങൾക്ക് എന്ത് മുങ്ങേ മുങ്ങാതിരിക്കേ ചാവുകയെ ചാവാതിരിക്കുക എന്തായാലും ഒരു പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇത് ഹിന്ദുക്കളെ പറ്റിക്കാൻ തന്നെയാണ് എന്ന് ഉള്ളത് കൊണ്ട് എല്ലാവരും അറിയട്ടെ എന്നാണ് ഇവിടെ പറയുന്നത്.